അസ്സലാമു അലൈക്കും. വളരെ ഉപകാരപ്രദമായ ഒരു ടിപ്സാണ് ഇന്നത്തെ വീഡിയോ. മഹത്തുക്കൾ നമുക്ക് നിർദ്ദേശിച്ചു തന്ന നമ്മുടെ മനസ്സിലുള്ള ഹൈറും ഹലാലുമായ എല്ലാ കാര്യങ്ങളും ഒറ്റ ദിവസം കൊണ്ട് സഫലമാക്കാൻ കഴിയുന്ന ഒരു അമൽ. ഈ അമൽ ഈ പറയുന്ന രൂപത്തിൽ ചെയ്താൽ ജീവിതത്തിലുള്ള സകല പ്രയാസങ്ങളും ദുഃഖങ്ങളും ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്നതും മറ്റു കാര്യങ്ങളെല്ലാം എളുപ്പമാകുന്നതുമാണ്. ജീവിതത്തിൽ ഹൈറും ബർക്കത്തും നിഅമത്തും ഉണ്ടാവുകയും റബ്ബ് സുബ്ഹാനഹു തആലയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കുകയും കടങ്ങളെല്ലാം വീടുകയും അങ്ങനെ സകല പ്രശ്നങ്ങൾക്കുള്ള ഒരു അമലാണ് ഇത്. മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നതും എത്ര വലിയ രോഗമാണെങ്കിലും ശിഫയാകുന്നതുമാണ്. ഈ അമൽ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ചീത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കരുത്. മറ്റൊരാൾക്ക് നേരെ മറ്റൊരാളുടെ തകർച്ചക്കോ അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഹലാലായ ഉദ്ദേശം മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ചീത്ത കാര്യങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് എന്തായാലും തിരിച്ചടി ലഭിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇശാ നിസ്കരിച്ച ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് സലാം വീട്ടിയതിന് ശേഷം നൂറ് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹുൽ അളീം എന്ന് ചൊല്ലുക. ശേഷം ഏഴ് ഫാത്തിഹ ഓതുക. ഏഴ് ഫാത്തിഹ ഓതിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നൂറ് സ്വലാത്ത് ചൊല്ലുക. ഏത് സ്വലാത്തും ചൊല്ലാവുന്നതാണ്. സ്വലാത്തുൽ ഇബ്രാഹിമിയാണ് ഏറ്റവും നല്ലത്. നമുക്കറിയാവുന്ന സ്വലാത്ത് ചൊല്ലുക. ശേഷം അലം നശ്റഹ് സൂറത്ത് എഴുപത്തൊമ്പത് തവണ ചൊല്ലുക. അലം നശ്റഹ് സൂറത്ത് ഓതിയതിന് ശേഷം ആയിരത്തി ഒന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. വീണ്ടും സൂറത്തുൽ ഫാത്തിഹ ഏഴ് പ്രാവശ്യം ഓതുക. ഫാത്തിഹ ഓതിയതിന് ശേഷം നൂറ് തവണ സ്വലാത്ത്, ഇതിന് മുന്നേ ചൊല്ലിയ ആ സ്വലാത്ത് തന്നെ നൂറ് തവണ ചൊല്ലുക. ഒന്നുകൂടി പറയാം. ആദ്യം നൂറ് അസ്തഗ്ഫിറുല്ലാ, ഏഴ് ഫാത്തിഹ, നൂറ് സ്വലാത്ത്, എഴുപത്തൊമ്പത് അലം നശ്റഹ് സൂറത്ത്, ആയിരത്തി ഒന്ന് സൂറത്തുൽ ഇഖ്ലാസ്, ഏഴ് ഫാത്തിഹ, നൂറ് സ്വലാത്ത്. ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നിങ്ങളുടെ പ്രശ്നം എന്താണോ, കടം വീടാനാണോ, കല്യാണം ശരിയാവാനോ, വീട് വെക്കാനാണോ, എന്താന്ന് വെച്ചാൽ അത് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ആഗ്രഹം പെട്ടെന്ന് തന്നെ സഫലമാവും. പിന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായി ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് കഴിയണ പോലെ അങ്ങനെ ചെയ്യുക. വീഡിയോസൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിൻ്റെ മുന്നേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്യുക. അറിവ് പകർന്നു കൊടുക്കൽ സ്വതക്കെയാണ്. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതുകൊണ്ട് മാറിക്കിട്ടിയാൽ ഇത് വലിയൊരു കാര്യമല്ലേ. അസ്സലാമു അലൈക്കും.